ഹായ് ഫ്രണ്ട്സ്, RR വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു unboxingvideo തന്നെയാണ്. നമ്മളന്ന് വെസ്പന്റെ വീഡിയോ ചെയ്തല്ലോ, ഒരു കിഡ്സ് ബൈക്ക് വെസ്പ സ്കൂട്ടറെ, അതിന്റെ ചെറുത് സ്മോൾ സൈസ് വെസ്പ അല്ല, ഇത് വേറൊരു മോഡലാണ്. നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും. ഒരു 2 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയൊരു സ്മോൾ ബൈക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് എന്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മളെ അമൽദാസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അമൽദാസ് ഫാസ്റ്റായിട്ട് ബൈക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അമൽദാസ് ഫാസ്റ്റാക്കിയതല്ല, അത് ഞാൻ ഫാസ്റ്റാക്കിയതാണ്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ പാർട്സ് കംപ്ലീറ്റ് ആണ് വരിക. നമ്മൾ സെറ്റ് ചെയ്യുന്നതാണത്. അപ്പോൾ ഫ്രണ്ട്സ്, സ്കൂട്ടി റെഡി ആയിട്ടുണ്ട്. ഒരു 2 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെ 6 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ്, സ്കൂട്ടിയാണ്. കണ്ടില്ലേ? നമുക്കിതിന്റെ ഫങ്ഷൻ നോക്കാം. ഒന്ന് ഇത് ഓൺ ആക്കുക, ഓൺ സ്വിച്ചാണ്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ് കണ്ടോ, രണ്ട് സൈഡും ലൈറ്റ് ഉണ്ടാവും. ഇതിലാണ് ചാർജിങ് വരാട്ടത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ചാർജിങ്ങിന്റെ ലൈറ്റ് കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഫുൾ ചാർജാണ്, അതാണ് കുറച്ച് പവർ കാണിക്കണത്. ചാർജ് ലോ ആയിട്ട് വരുമ്പോൾ ഇവിടെ ബാറ്ററി ലോ ആയിട്ട് കാണിക്കും. മറ്റുള്ളത് ഇത് മ്യൂസിക്കിന്റെയാണ്.
My family went camping. We
ഇത് രണ്ടും മ്യൂസിക്കാണ്. ഇതൊക്കെ മ്യൂസിക് പ്ലസ് മൈനസ് അങ്ങനെയുള്ളതാണ് സംഭവങ്ങൾ. പിന്നെ ഇത് റിവേഴ്സിലാണ്. ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് വരും. ഇനി ഇത് സെൻട്രൽ സ്റ്റോപ്പാണ്. ഇപ്പോൾ വണ്ടി മൂവ് ആവില്ല. വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് ആക്കി കഴിഞ്ഞാൽ എന്താ വണ്ടി ഇങ്ങനെ മൂവ് ആവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. ഓക്കെ, എന്തായാലും ഇവൻ പുലിയാണല്ലേ.